ഡാ, ഇവിടെ മേൽപ്പാലം ഉണ്ടാക്കിയിട്ട് നാട്ടുകാർക്ക് എടപ്പാളിൽ എന്താ ഒരു ഗുണമുണ്ട്?
ഏ പിന്നെ ഉപകാരമില്ലേ? താഴത്ത് പോലീസ് കഴിച്ച മേൽക്കൂടെ പോയിക്കൂടെ നമുക്ക്? അതിൽ ഏറ്റവും വലിയ ഉപകാരം.
ശരിയാ.
ഡാ, എവിടേക്കാണ്?
ഞാൻ സ്റ്റോൺ വർക്കിന് ഒരാളെ തപ്പി ഇറങ്ങിയതാടാ.
എന്തിനാണ് ബോസെ വേറൊരാളെ തപ്പേണ്ട ആവശ്യം? എടപ്പാളത്ത് എന്ത് കാര്യം ഉണ്ടെങ്കിൽ എടപ്പാൾക്കാരനോട് ചോദിച്ചാ പോരെ?
അതെ, പത്ത് പതിനെട്ട് കൊല്ലമായിട്ട് എടപ്പാൾ അങ്ങാടിയില് കോൺക്രീറ്റിന്റെ സകലമാന ഇടപാടും ചെയ്യുന്ന ഒരു മാണിക്യക്കല്ലുണ്ട്. ഞാൻ പരിചയപ്പെടുത്തിത്തരാം, വാ. ഇവര് സ്റ്റോണിന്റെ വർക്ക് അന്വേഷിച്ചതാണ്.
ശരി, ഓക്കെ. ഞാൻ ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. സ്റ്റോണ് നമുക്ക് മൂന്ന് തരം സ്റ്റോണാണ് നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് കടപ്പ സ്റ്റോൺ ഉണ്ട്, കോസ്റ്റ്ലി കുറവാണ്. ഏഹ് താണ്ടൂർ സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റോൺ ഉണ്ട്, ഗ്രേ കളറാണ് വരിക. അത് നമുക്ക് റേറ്റ് കുറവാണ്, നൂറ്റി അഞ്ച് രൂപയാണ് അത് സ്ക്വയർ ഫീറ്റ് വരുന്നത്. പിന്നെ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് നമുക്കുള്ളത്. അതാണ് നമുക്ക് ഇവിടെ ഏറ്റവും നമുക്ക് നല്ലൊരു രീതിയിൽ മാർബിളിന്റെ കട്ടി കൂടിയിട്ടുള്ള പീസാണ് ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പറയുന്ന സാധനം. അത് നല്ല ഒരു ഫിനിഷിംഗ് ആണ്, വൈറ്റ് ആണ്. അതേപോലെ തന്നെ അതിന്റെ മീതെ ഫ്ലെയിം ചെയ്തിട്ടുണ്ടാവും. അതാവുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് നമുക്ക് വീടുകൾക്കൊക്കെ അനുയോജ്യമാവുക അതാണ്.
സ്ലാബ് മതിൽ, waste tank, interlock, garden settings, അങ്ങനെ വേണ്ട ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ എല്ലാ സർവീസുകളും നമുക്കിവിടെ ലഭ്യമാണ്.
അപ്പൊ ഇനി പ്രേക്ഷകരോട്, ഈ വിശ്വസ്തതയുടെ പേരാണ് പരിപാലനം സജു. താഴെ കോൺടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ ബന്ധപ്പെടാം. നിങ്ങളുടെ സ്വന്തം ശേഖരപ്പാണ്.